ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
മലയാള സിനിമയിലെ ഏറ്റവും വലിപ്പമുള്ള ക്യാൻവാസിൽ നിർമ്മിക്കപ്പെടുന്ന ചിത്രം. ത്തിലെ ഏറ്റവും വലിയ പണം വാരി പടങ്ങളിലൊന്നിന്റെ രണ്ടാം ഭാഗം. പ്രീ ബുക്കിംഗ് സെയിലിൽ തന്നെ റെക്കോർഡിട്ട ചിത്രം.
ഞാൻ വിശ്വസിക്കില്ല. മഹിയായിട്ട് പറഞ്ഞാൽ പഴയ ചാക്കും.
എന്റെ വാക്ക്
മലയാളത്തിലെ ഏറ്റവും ഹൈപ്പേറിയ പാൻ ഇന്ത്യൻ റിലീസ്. അതിനപ്പുറത്തേക്ക് മലയാള സിനിമയുടെ ഏറ്റവും മൂല്യമുള്ള എൽ ബ്രാൻഡിനെ ഇരട്ട ഭാഗങ്ങളിൽ അവതരിപ്പിച്ച പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ് Empuraan.
Well done, Mister Unni. I appreciate you. ഈ സത്യസന്ധത, smartness, boldness.
Thank you sir.
I impressed.
The most stylish version of Mohanlal, the most awaited moment for fans എന്നതിനപ്പുറത്തേക്ക് ബലമില്ലാത്ത കഥയിൽ താങ്ങുറപ്പിക്കാനാവാതെ അടിപതറുന്ന വൻമരമാകുന്നുണ്ട് എവിടേക്കോ ചിത്രം.
അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ഉണ്ടായി.
ഞാൻ അറിഞ്ഞില്ല. ചേച്ചി, പാമേച്ചി.
ആരാധകർക്ക് കൊതിയോടെ കണ്ടിരിക്കാൻ തിയേറ്ററിൽ ഓളമുണ്ടാക്കാൻ വേണ്ട സ്റ്റൈലിഷ് അപ്പിയറൻസിലാണ് മോഹൻലാൽ എത്തിയത്. അത് തന്നെയാണ് ചിത്രം തുടക്കം മുതൽ തന്നെ പ്രോമിസ് ചെയ്തിരുന്നതും.
അതൊരു പുതിയ കാര്യമല്ലല്ലോ.
സ്റ്റീഫന് മേൽ ഖുറേഷി അബ്രഹാമിന്റെ മേൽക്കൊയ്മ, അതിന്റെ ഗ്രാൻഡിയോസിറ്റി പ്രതിഫലിപ്പിക്കും വിധത്തിൽ സ്വപ്നതുല്യമായ ഫ്രെയിമുകൾ കൂടെ പൃഥ്വിരാജ് എന്ന മേക്കർ ഒരുക്കിയിട്ടുണ്ട്.
ഇതിലെന്തോ ദുരൂഹതയുണ്ട് ഭൈരവ.
അതിലേക്ക് പ്ലേസ്ഡ് ആകുന്ന മോഹൻലാൽ എന്ന നടൻ അടുത്ത കാലത്ത് തിയേറ്ററുകളിൽ ആസ്വദിക്കാൻ സാധിച്ചതിലെ മാസ് കൊമേഴ്ഷ്യൽ ഭാവമാണ്. മാർക്കറ്റിൽ കഥ എങ്ങനെ എടുത്തു വെക്കണമെന്ന് പൃഥ്വി കാണിച്ചു തരുന്നു. പക്ഷേ ചിത്രത്തിലെ പ്രധാന വില്ലനായ തിരക്കഥ അതിന്റെ സൗന്ദര്യം കെടുത്തി. പല ദേശങ്ങൾ ചുറ്റിക്കറങ്ങി വന്നപ്പോഴേക്കും കഥയുടെ ഒഴുക്ക് തെറ്റി പല വഴി തിരിഞ്ഞു.
നിങ്ങൾക്ക് നാണമുണ്ട് ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? ഇത് നല്ലൊരു കാര്യമാണ്.
ആദ്യ ഭാഗം സമയമെടുത്താണ് എസ്റ്റാബ്ലിഷ് ചെയ്തു വരുന്നത് എന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്ലോ പേസ്ഡ് ആണ്. അപ്പോഴും രണ്ട് വെൽ കൊറിയോഗ്രാഫ്ഡ് ഫൈറ്റുകൾ സിനിമയുടെ എനർജി അപ്ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്.
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയും.
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഞാൻ പറഞ്ഞത്. ഇനി നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറയാം.
എമ്പുരാന്റെ പീക്ക് തിയേറ്ററിക്കൽ മൊമെന്റും അവിടെയാണ്. ആക്ഷൻ രംഗങ്ങളിലടക്കം മോഹൻലാൽ എന്ന നടന്റെ പൊട്ടൻഷ്യലുകളെ പരമാവധി ക്യാപിറ്റലൈസ് ചെയ്യാൻ സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്.
പുലിവാലായല്ലോ, കൂടുതൽ പുലിവാലാകുന്നതിനും ഇറങ്ങി പോടാ.
മട്ടിലും ഭാവത്തിലും പ്രേക്ഷകർ കാത്തിരുന്ന ഒരു മോഹൻലാൽ. പക്ഷേ ഡയലോഗ് ഡെലിവറിയിൽ അയാൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന ഒരു വല്ലാത്ത വൈകാരികതയുണ്ട്. ലൂസിഫറിലേതുപോലെ അങ്ങനെയൊന്നും സമ്മാനിക്കാൻ മുരളി ഗോപിയുടെ തൂലികയ്ക്ക് ഇത്തവണ സാധിച്ചിട്ടില്ല.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഘനഗാംഭീര്യമുള്ള ഓത്തുവെക്കാൻ പാകത്തിനുള്ള ഡയലോഗുകളാണ് ലൂസിഫറിൽ ഓരോ സീനുകൾക്കും മാസ് അപ്പീൽ നൽകിയതെങ്കിൽ എമ്പുരാന് നിലതെറ്റുന്നതും അതേ കാലത്തിലാണ്. എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഒരേ ഒരു രാജാവ് തുടങ്ങി ക്ലാസിക് മോഹൻലാൽ റെഫറൻസ് ഉള്ള ആദ്യ കുറുക്കിയ ഡയലോഗുകൾ ആദ്യ ഭാഗത്തിൽ രോമാഞ്ചം ഉണ്ടാക്കിയെങ്കിൽ വേദവാക്യങ്ങൾക്കപ്പുറത്തേക്ക് ആരാധകരിൽ വൈകാരികത സൃഷ്ടിക്കുന്ന ഒന്നും എമ്പുരാനിൽ ഉണ്ടായില്ല.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
ആ, എല്ലാം ഒന്ന് തന്നെ.
ഒതുക്കത്തിലൊരിക്കൽ ലൂസിഫറും സ്ലോ പേസിൽ ബിൽഡ് ചെയ്തെടുത്ത ചിത്രമായിരുന്നെങ്കിലും ലീനിയറായി തുടരെ തുടരെ ആരാധകരെ സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തി കൈയടിപ്പിച്ച സീനുകൾ എൻഗേജിംഗ് ആയിരുന്നു. അതും എമ്പുരാൻ ലാക്ക് ചെയ്തു.
അതെ, ആ പല കാര്യങ്ങളും ഉണ്ട് എനിക്കിവിടെ. അളിയനായാലൊന്നും തലയിടണ്ട. മനസ്സിലായോടാ പന്ന പരട്ട പന്നി പൂ.
സർക്കാസ്റ്റിക് മോഡിൽ കേരള രാഷ്ട്രീയത്തെ അവതരിപ്പിച്ച നിരവധി റെഫറൻസുകൾ നൽകിയ ഒന്നാം ഭാഗത്തിൽ നിന്നും രണ്ടാം ഭാഗത്തിലേക്ക് എത്തിയപ്പോൾ ഡിപ്ലോമസിയുടെ മറവിൽ ഒളിച്ചു എഴുത്തുകാരനായ മുരളി ഗോപി.
കേട്ടതൊക്കെ ശരിയാണ് പിള്ളേച്ച.
അതെ, ഞാൻ
മരുന്നും ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.
വലത്തോട്ടൊരു തട്ട്, പിന്നെ ഇടത്തോട്ടൊരു തട്ട്, വർമ്മ സാറിന്റെ അതേ സ്റ്റൈൽ. അപ്പോഴും വർഗീയതയുടെ സംഘപരിവാർ ശക്തികളെ വില്ലനായി തന്നെയാണ് പറഞ്ഞു വെച്ചത്.
പണത്തിനോട് ആർത്തി തോന്നുമ്പോ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
ചരിത്രത്തിൽ മാപ്പർഹിക്കാത്ത തെറ്റുകളെ അവിടെ പ്രതിസ്ഥാനത്ത് തന്നെ നിർത്തുന്നുണ്ട്. പല സിമ്പലുകളെയും ഓർമ്മപ്പെടുത്താനുള്ള ഗട്ട്സ് കൂടിയാണത്.
എന്നാൽ ഇവിടെ ഒരു ചോരപ്പുഴ ഒഴുകും.
അതേസമയം സമകാലിക രാഷ്ട്രീയ ഭൂപടത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിന്റെ ബാക്ക്ഡ്രോപ്പിൽ എങ്ങനെ സേഫായി അതിനെ വിറ്റഴിക്കാമോ അങ്ങനെയുള്ള പ്രായോഗികതയിലേക്ക് കൂടി ഇവിടെ മുരളി ഗോപി മാറുന്നു. അതിന് കാരണം മുരളി ഗോപിയിൽ എഴുത്തുകാരൻ തേടുന്ന സ്വാതന്ത്ര്യമാണോ അതോ സിനിമയുടെ ബജറ്റിന്റെ വലിപ്പമാണോ എന്നത് വരും കാലമാകും വ്യക്തമാക്കുക.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്.
നീ കണ്ടോ? പോയിട്ട് വരാം.